പ്രതിഷേധ ധർണ നടത്താൻ തീരുമാനിച്ചത് കഴിഞ്ഞ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ, അതായത് മുതലക്കുടത്തെ പെട്ടേനാട് വാർഡിൽ ഞങ്ങളെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ദിവസങ്ങളോളം എല്ലാ വീടുകളിലും കയറിയിറങ്ങി അവിടുത്തെ അവരുടെ പ്രശ്നങ്ങളും അല്ലെങ്കിൽ അവർക്ക് എന്താണ് മുനിസിപ്പാലിറ്റിയോട് പറയാനുള്ളത് എന്നും ഞങ്ങൾ ചോദിച്ചറിഞ്ഞു. അവർ ഭൂരിഭാഗവും പറഞ്ഞ ഒറ്റ കാര്യമേ ഉള്ളൂ: ഞങ്ങൾക്ക് വേറെ സ്റ്റേഡിയമോ പൂന്തോട്ടമോ ഒന്നും വേണ്ട, ഞങ്ങൾക്ക് വേണ്ടത് സഞ്ചാരയോഗ്യമായ റോഡുകൾ, പിന്നെ സ്ട്രീറ്റ് ലൈറ്റുകൾ. ഈ രണ്ട് ആവശ്യങ്ങൾ മാത്രമാണ് അവർ ഉന്നയിച്ചത്. അത് പൊതുജനങ്ങൾ
ഈ ധർണ സമരത്തിന്റെ അധ്യക്ഷ പദവി അലങ്കരിച്ചത് ആം ആദ്മി പാർട്ടി മുനിസിപ്പൽ കമ്മിറ്റി president Punnoose Jacob.
ചെയ്യുക എന്നുള്ളതാണ് മുനിസിപ്പാലിറ്റിയുടെ ദൗത്യം.
മുനിസിപ്പൽ ഒൻപതാം വാർഡ് മത്സരത്തിൽ ആം ആദ്മി പാർട്ടിക്കുണ്ടായ അനുഭവാവസ്ഥയാണ് ഈ ധർണയ്ക്ക് കാരണം. ധർണ സമരം ഉദ്ഘാടനം കരിങ്കുന്നം പഞ്ചായത്ത് മെമ്പർ ബീന കുര്യൻ.
ആം ആദ്മിയുടെ പ്രസിഡന്റ് ശ്രീ ജേക്കബ് പുന്നൂസ്, സെക്രട്ടറി റൂബി വർഗീസ്, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, ഈ നാട്ടിലെ എന്നെ ശ്രവിക്കുന്ന ഈ നാട്ടിലെ നല്ലവരായ നാട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഇന്ന് നമ്മളിവിടെ ഈ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചിരിക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ മുനിസിപ്പാലിറ്റിയിലെ റോഡിൻ്റെ ശോചനീയാവസ്ഥ, അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാത്ത അവസ്ഥ, അതിനെതിരെ പ്രതിഷേധിക്കാൻ വേണ്ടിയാണ്. നമുക്കറിയാം, ഒരു നാട്ടിലെ അടിസ്ഥാന സൗകര്യങ്ങൾ, ഒരു നാട്ടിലെ ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങളെന്ന് പറഞ്ഞാൽ ആ നാട്ടിലെ യാത്രാ സൗകര്യമുള്ള സഞ്ചാരയോഗ്യമായ റോഡുകളാണ്. ആ റോഡുകളാണ് നമുക്കിവിടെ മുനിസിപ്പാലിറ്റി ഇല്ലാത്തത്. കഴിഞ്ഞ മാസം ഞങ്ങൾ ഇലക്ഷനുമായി ഒൻപതാം വാർഡിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഈ ഒൻപതാം വാർഡും എല്ലാ വീടുകളിലും കയറി ഇറങ്ങിയുണ്ടായി. അവിടെയൊക്കെ റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. അവരുടെ ആദ്യത്തെ ആവശ്യം ഈ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന റോഡുകൾ നന്നാക്കി തരണമെന്നായിരുന്നു. അതുപോലെ തന്നെ എല്ലാ വാർഡുകളിലും സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലായിരുന്നു. ഞാൻ കരിങ്കുന്നം പഞ്ചായത്തിലെ ഒരു മെമ്പറാണ്. ഞാൻ അവിടെ ഡിസംബർ 15-ാം തീയതിയാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. അപ്പോൾ അവിടെ മിക്കവാറും റോഡുകളിലും ലൈറ്റ് ഇല്ലായിരുന്നു. അപ്പം ജനങ്ങളുടെ പ്രധാന ആവശ്യം ഞങ്ങൾക്ക് സ്ട്രീറ്റ് ലൈറ്റ് വേണം. ഞാൻ കയറിയതിൻ്റെ പിറ്റേ ആഴ്ച തന്നെ പഞ്ചായത്തിൽ ചോദിച്ചപ്പോൾ അവിടെ ഫണ്ടില്ല.
ഫണ്ടില്ല എന്ന് പറഞ്ഞു. അവർ KSEBക്ക് നിലാവ് എന്ന പദ്ധതിയിൽപ്പെടുത്തി അവർ കൊട്ടേഷൻ കൊടുത്തതാണ്. പക്ഷെ KSEBക്കാർ കൊണ്ട് എല്ലായിടത്തും ലൈറ്റ് ഇട്ടിട്ട് പോയി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആ ലൈറ്റെല്ലാം കേടായിപ്പോയി. അതുകൊണ്ട് ഫണ്ടില്ല എന്ന് പറഞ്ഞതിന്റെ പേരിൽ സ്വന്തം കയ്യിൽ നിന്നും എടുത്ത് ഒരു 10,000 രൂപയുടെ ബൾബ് എല്ലായിടത്തും കൊണ്ട് ഇട്ടു. എല്ലാവർക്കും, ജനങ്ങൾക്കൊക്കെ അത് വളരെ സന്തോഷമായിരുന്നു. എല്ലാവരും തന്നെ പറഞ്ഞു, ആദ്യം തന്നെ ഞങ്ങൾക്ക് ലൈറ്റ് ഇട്ട് തന്നതിന് നന്ദി. അതുപോലെ തന്നെ ഇവിടുത്തെ ജനങ്ങൾ, ഇവിടുത്തെ മെമ്പർമാർക്കും ആ രീതി ഒന്ന് പരീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന നികുതി പണം, ഇവിടെ എനിക്ക് മുമ്പ് സംസാരിച്ച റൂബി പറഞ്ഞതുപോലെ നമ്മൾ കൊടുക്കുന്ന നികുതി പണം, അതിൽ നിന്നും നമുക്ക് സഞ്ചാരയോഗ്യമായ റോഡ്, അതാണ് നമ്മുടെ അത്യാവശ്യം. അത് ആരുടെയും ഔദാര്യമല്ല, ആരും ആരുടെയും വീട്ടിൽ നിന്നും കൊണ്ടുതരുന്നതുമല്ല. എല്ലാ വർഷവും തന്നെ റീടാറിങ് നടക്കുന്നുണ്ട്. എല്ലാ പഞ്ചായത്തിലും റീടാറിങ് നടക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ്? പഞ്ചായത്തിന്റെയും മുനിസിപ്പാലിറ്റിയുടെയും കെടുകാര്യസ്ഥത, അത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. ഈ ആധുനിക കാലഘട്ടത്തിൽ ഇത്രയും പുരോഗതി കൈവരിച്ചിരിക്കുന്ന ഈ അവസ്ഥയിൽ, മെഷീൻ ടാറിങ് പോലെയുള്ള ആധുനിക സൗകര്യങ്ങളുള്ള ഈ അവസ്ഥയിൽ പോലും എല്ലാ വർഷവും എന്തുകൊണ്ടാണ് റീടാറിങ് ചെയ്തു വരേണ്ട ഒരവസ്ഥ നമുക്ക് നമ്മുടെ ഈ ദേശത്തുണ്ടാവുന്നത്? അതേപ്പറ്റി നമ്മളൊന്ന് ചിന്തിക്കേണ്ടത് തന്നെയാണ്. ഒരു 1.5 വർഷം മുമ്പ് കാരിക്കോട് ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ ലേക്ക് പോകുന്ന വഴി പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയായിരുന്നു. ആം ആദ്മിയുടെ നേതൃത്വത്തിൽ നമ്മളൊരു സമരം അങ്ങോട്ട് സംഘടിപ്പിച്ചിരുന്നു, ഒരു റാലി സംഘടിപ്പിച്ചു. അതിന്റെ വെളിച്ചത്തിൽ കുറെ കഴിഞ്ഞപ്പോൾ ആ റോഡ് നന്നാക്കി കിട്ടി. അതുപോലെ തന്നെ ഞങ്ങൾ ആം ആദ്മിക്കാർ എല്ലാ വിഷയത്തിലും ഇനി ഇടപെടുന്നതായിരിക്കും. ഇനി ഈ റോഡ് നന്നാക്കിയില്ല എങ്കിൽ, സ്ട്രീറ്റ് ലൈറ്റ് ഇട്ടില്ല എങ്കിൽ പ്രതിഷേധ പരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് തന്നെ പോകുമെന്ന് അറിയിച്ചുകൊണ്ട് ഈ
തൊടുപുഴ മുനിസിപ്പാലിറ്റിയിൽ അനുദിനം വർദ്ധിച്ചു വരുന്ന അപകടങ്ങൾക്ക് പ്രധാന കാരണം റോഡുകളുടെ ശോചനീയാവസ്ഥയാണ്. റോഡ് ഉൾപ്പെടെ ജനങ്ങളുടെ ദൈനംദിന ആവശ്യത്തിന് ഉപയോഗപ്പെടേണ്ട വസ്തുതകൾ ഒന്നും നിലവിലെ ഇപ്പോഴത്തെ ഭരണകൂടം കണ്ടില്ല എന്ന് നടിക്കുന്നതിന് ഒരു മുന്നറിയിപ്പായിട്ടാണ് ഈ സമരം. ജനങ്ങളുടെ ദൈനംദിന ആവശ്യത്തിന് ഉള്ള കമ്പാർട്ട്മെൻറ്റ്, സ്ട്രീറ്റ് ലൈറ്റുകൾ ഇവയൊന്നും വർക്ക് ചെയ്യാതെയും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ മലിനമായി കിടന്നിട്ടും മുനിസിപ്പാലിറ്റി PWD ഉദ്യോഗസ്ഥരുടെ അനങ്ങാപ്പാറ നയം ജനാധിപത്യ വ്യവസ്ഥയോടുള്ള വെല്ലുവിളിയാണെന്ന് ഓർമ്മിപ്പിച്ചു.
സംസാരിച്ച റൂബി പറഞ്ഞതുപോലെ നമ്മൾ കൊടുക്കുന്ന നികുതിപ്പണം, അതിൽ നിന്നും നമുക്ക് സഞ്ചാരയോഗ്യമായ റോഡ്, അതാണ് നമ്മുടെ അത്യാവശ്യം. അതുകൊണ്ടാണ് പഞ്ചായത്തിന്റെയും മുനിസിപ്പാലിറ്റിയുടെയും കെടുകാര്യസ്ഥത, അത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്.
NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും KK Vijayan.